ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പറഞ്ഞു അജുമോനെ കാണുന്നില്ല കാണുന്നില്ലെന്ന്. എൻ്റെ പാത്രത്തിൽ നിന്ന് കട്ടെടുക്കുന്നു. ഞാൻ എണീറ്റൊരു വീഡിയോ എടുത്തത് പ്രശ്നമായി. ഷോ, അച്ചാച്ചനാന്നേ തിന്നു കഴിഞ്ഞു. അജുവിനെ നിങ്ങളൊന്ന് നോക്കിക്കേ. അജുവിൻ്റെ മുന്നിലിരിക്കുന്ന സാധനം കണ്ടോ? മീൻ മേടിച്ചു കൊണ്ടുവന്ന ആ നിമിഷം മീൻ വെട്ടി വറുത്ത് റെഡിയാക്കി ഇതാണ്ട് തിന്നാൻ തുടങ്ങുക. പിന്നെ സമയം 1 2 ഒന്നുമല്ല, 11:30 കഴിഞ്ഞ്. ഇത്ര നേരമായിട്ടും തിന്നാൻ വന്നില്ല. ഞങ്ങൾ ഇപ്പോഴാണ് ഞങ്ങൾ തിന്നാനിരുന്നത്.
11, 12 മണി.
ഇവനാണെങ്കിൽ വെട്ടും അതും ഇതും എല്ലാമായിട്ട് നടക്കുമായിരുന്നു. 12 മണിയായില്ല, 11:45. കണ്ടോ? ദാണ്ടെ ഞാനാണെങ്കിൽ കുറച്ച് തുണിയുള്ളത് കഴുകിയിട്ട് മിറ്റമെല്ലാം തൂത്തുവാരി. പിന്നെ അച്ചാച്ചൻ സമയമൊക്കെ നോക്കുന്നു. പിന്നെ അച്ചാച്ചന് ഇൻസുലിൻ എടുത്തു. പിന്നെ ആണെങ്കിൽ ദോശയുണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി.
മീൻ വറുത്തു.
പിന്നെ മീനെല്ലാം വെട്ടി മസാല പുരട്ടി അജുമോൻ തന്നപ്പോൾ ഞാൻ ആ മീനെടുത്തൊന്ന് അടപ്പയിലോട്ടിട്ട് അത്രേ ചെയ്തിട്ടുള്ളൂ. വേണ്ട കണ്ടോ, എല്ലാ പണിയും ബാക്കി കിടക്കുക. തുണി കഴുകും കൊണ്ട് ഇറങ്ങിയോണ്ട് മീനെല്ലാം വെട്ടി റെഡിയാക്കി വെച്ച് തന്നേക്കുക കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വെട്ടിയില്ലയോ എന്ന്. അജു വെട്ടുന്ന ഇങ്ങനെ കണ്ടോ, കണ്ടോ, തലയൊക്കെ ഇങ്ങനെ വെച്ച് എല്ലാം അതിനകത്ത് എല്ലാം എടുത്ത് കളഞ്ഞ്. ഇനി എനിക്കിത് കഴുകി ഒന്ന് എടുത്താൽ മാത്രം മതി. ബാക്കി കുറച്ച് മീനും കൂടെ ഉണ്ട്. 80 രൂപയ്ക്ക് മേടിച്ചാ കേട്ടോ. ഇനി ഇതിലിരിക്കുന്ന ഈ ഉലുവാമീനെന്ന് പറയും. നിങ്ങൾക്കൊക്കെ അറിയാവോ ഉലുവാമീൻ എന്ന് പറഞ്ഞാൽ എന്തുവാണെന്ന്? എല്ലാവരും ചോദിച്ചായിരുന്നു ഉലുവാമീൻ എന്ന് പറഞ്ഞാൽ എന്താണ്. ഇങ്ങനെ ഇരിക്കുന്ന മീനാണേ. ഇതാന്നേ ഉലുവാമീൻ എന്ന് പറയുന്ന മീൻ.
അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്.
വേണ്ട, അച്ചാച്ചന് വലിയ ഇഷ്ടമാണ്. വേണ്ട, ഇതാ ഉലുവാമീൻ. ഞാൻ ഇന്നാൾക്കും കൂടെ പറഞ്ഞായിരുന്നു ഉലുവാമീൻ്റെ കാര്യമേ.
അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിൻ്റെ വലുതും ചെറുതും ഒക്കെ ഉണ്ട്. ഇതിനേക്കാളും ഭയങ്കര വലിപ്പമുള്ളതൊക്കെ കിട്ടും.
ഞാൻ പണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാ ഉലുവാമീൻ കേട്ടോ. കഴിഞ്ഞ നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ ഉലുവാമീൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും അറിയത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതൊക്കെയാ. പിന്നെ ആണെങ്കിൽ ഇനി ഇവിടെ മീൻകറിയും കൂടെ വെച്ചാൽ മതി. അച്ചാച്ചൻ തിന്നിട്ട് എണീക്കുന്നു. അതുകൊണ്ട് എണീക്കുന്ന അജുവിനെ നോക്കി എന്തൊക്കെയോ കോക്കറിയൊക്കെ കുത്തി കാണിക്കുന്നു. എന്നിട്ട് എണീക്കുന്നു. ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര. അച്ചാച്ചൻ അറിയത്തില്ല നമ്മൾ വീഡിയോ എടുക്കുക എന്നുള്ള വിവരം ഒന്നുമേ, എന്തുവാന്നൊന്നും അച്ചാച്ചൻ അറിയത്തില്ല. ഇനിയും വേണം ബാക്കി. ഇനി എനിക്ക് തേച്ച് മഴക്കണം, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ച് രാവിലെ എല്ലാം അങ്ങ് കഴുകിയിട്ടേക്ക്. അജുമോനാന്നെ നെറ്റി ഇന്നലെ, അജുമോൻ ഇന്നലെ ഞങ്ങളുടെ ഇങ്ങോട്ടുള്ള KSRTC ബസ്സിനായിരുന്നു പത്തനാപുരത്തു നിന്ന് വന്നത്. അപ്പം വന്ന വഴിക്ക് അവിടെങ്ങാണ്ട് കാടടിക്കുന്നുണ്ടായിരുന്നു. കാടടിച്ചോണ്ട് ഈ പിന്നെ കാടെടുക്കുമല്ലോ, കാടെടുക്കുമ്പോൾ ഈ മിഷ്യൻ വെച്ച് അപ്പം അതേന്നെങ്ങാണ്ടൊരു കല്ല് തെറിച്ച് വന്ന് അജുവിൻ്റെ വേറെങ്ങും തട്ടാൻ സ്ഥലമില്ല. അത് അജുവിൻ്റെ നെറ്റിക്ക് വന്ന് എവിടാക്കളെ തട്ടിയേ ഒന്ന് കാണിച്ചു. എന്നിട്ട് പിന്നെ അനങ്ങാതെ ശബ്ദം പോലും വെക്കാതിരുന്ന് ഞങ്ങൾ സഹിച്ചങ്ങിരുന്ന്. ഇവിടെ ഇങ്ങനെ കണ്ടോ, തൊടാൻ സമ്മതിക്കത്തില്ല, അത്രയ്ക്ക് വേദനയാണ്. കണ്ടോ, ഭയങ്കര വേദനയാണ്. പിന്നെ എന്നിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് ഇതുപോലെ അന്നേരം ഒന്നും പറഞ്ഞില്ല. വൈകിട്ടാണ് എന്നോട് പറയുന്നത്, അമ്മച്ചി എൻ്റെ നെറ്റിക്ക് വന്നപ്പോഴേ അങ്ങ് പിന്നെ വിപ്പനയ്ക്കൊക്കെ അങ്ങ് പോയി കഴിഞ്ഞിട്ട് വെള്ളം തരാം.
ഇച്ചിരി വെള്ളം, ഇച്ചിരി വെള്ളം തരാം.
എന്നിട്ട് തിരിച്ച് വന്നപ്പം എന്നോട് ഇതുപോലെ പറയുക, തരാം മോനെ ഒരു മിനിറ്റ്, എന്നോട് പറയുക, പിന്നെ അമ്മച്ചി എൻ്റെ നെറ്റിക്ക് ഇതുപോലെ പിന്നെ ഇത് പിന്നെ ഒരു കല്ല് വന്നടിച്ചു, അവിടെ കാടെടുത്തോണ്ട് നിൽക്കുമായിരുന്നെന്നൊക്കെ പറഞ്ഞു കണ്ടോ. അജുവിനെ കണ്ടു, അച്ചാച്ചനെ കണ്ടു, ഇനി എന്നെ ഒന്ന് കണ്ടു. ദാണ്ട നിൽക്കുന്നു. എന്നെ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമല്ല, എന്നാലും
കണ്ടില്ല. ഭിത്തിയാ കണ്ട്. ഇച്ചിരി ഇങ്ങോട്ട് പിടി. ആ, ഇങ്ങനെ.
ആ എന്നെ കണ്ടില്ല, എന്നാലും ഒന്ന് കണ്ടോ.
ആ, ഇപ്പം കാണാം. ഹായ്.
ഈ വൃത്തികെട്ട മുഖം കണ്ടില്ല എന്ന് പറയരുത്. പിന്നെ അങ്ങനെയൊക്കെയാ ഞാൻ തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴിവർ തിന്നുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തതാണ് കേട്ടോ. അജുമോൻ്റെ കോഴികളൊക്കെ കണ്ട് നിൽക്കുന്നു. അവിടെ മുറ്റമെല്ലാം ഒന്ന് തൂത്തുവാരിയിട്ടു. അജുവിൻ്റെ യൂണിഫോമൊക്കെ ഒന്ന് കഴുകി പറക്കിയിട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒരു മനസമാധാനം ഇല്ലെങ്കിൽ പിന്നെ ഒത്തിരി മിറ്റം തൂപ്പ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പണി ചെയ്യാനൊക്കത്തില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തു, മിറ്റം തൂപ്പും തുണി കഴുകി, ആദ്യം തുണി കഴുകിയിട്ട് കഴിഞ്ഞിട്ട് മിറ്റം തൂക്കാവുന്നു. ആ തുണി കഴുകിയിട്ട് അജുമോൻ ചായ ഇട്ട് കേട്ടോ. പാലില്ലായിരുന്നു, പിന്നെ പാൽപ്പൊടി തീർന്നായിരുന്നപ്പം അജു ആണെങ്കിൽ പിന്നെ പോയിട്ട് പിന്നെ മേളി ഹസൻകുട്ടിയണ്ണൻ്റെ അവിടെ നിന്ന് ഒരു കവറ് പാല് മേടിച്ചുകൊണ്ട് വന്നു. ഇന്നലെ ഞാൻ 1000 പ്രാവശ്യം അജുമോനോട് പറഞ്ഞ് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ എല്ലാം ചെയ്തു. അജു നോക്കിയില്ല. പിന്നെ അവൻ വിറ്റോണ്ടൊക്കെ നിന്നപ്പോഴൊന്നും അവൻ നോക്കിയില്ല. പാൽപ്പൊടി മേടിക്കണേന്ന് അതിന് മുമ്പേ പറഞ്ഞായിരുന്നു, അജു മറന്നുപോയി. അപ്പം എന്താണ്ട് നമ്മുടെ കോഴികൾ ഒക്കെ ഇവിടെ കുറച്ച് പേരൊക്കെ ഇവിടെയൊക്കെ വന്ന് നിന്ന് ചെതയുകയൊക്കെ ചെയ്യുന്നു. അപ്പം എന്താണ്ട് അജുമോൻ്റെ തുണി അച്ചാച്ചൻ്റേതും കഴിഞ്ഞ ദിവസം പിന്നെ ആശുപത്രിയിൽ പോയിട്ട് വന്നു. പിന്നെ തുണി കഴുകിയിട്ടില്ലായിരുന്നു, എല്ലാം കഴുകിയിട്ടു. പിന്നെ അപ്പം എനിക്കൊരു സമാധാനമായി കേട്ടോ, എല്ലാം ഒന്ന് കഴുകി പറക്കിയിട്ടപ്പം. ഇനിയിപ്പോൾ ഒന്ന് തോന്നു കഴിഞ്ഞാൽ നല്ല മഴക്കോള് പോലൊക്കെ ആകാശത്ത് തോന്നുന്നുണ്ട്, വെയിലുമുണ്ട്. അഥവാ മഴ പെയ്യുവാണെങ്കിലും എല്ലാം തോന്നും. പറക്കി അങ്ങ് പെരയിലോട്ടിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. കഴുകിയിട്ടെന്നൊരു സമാധാനമുണ്ട്. അങ്ങനെയൊക്കെയാ. കുറച്ച് പേരൊക്കെ അവിടെയൊക്കെ നിൽക്കുന്നു, കുറച്ച് പേരെയൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം കൂട്ടിക്കിടക്കുന്നു. കൂട്ടിക്കിടക്കുന്നവരെ ഒന്നും തുറന്നില്ല. ഇനിയും വേണം തുറക്കാൻ എല്ലാവരും. അപ്പം ഒരുവിധം പണി അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, കുഞ്ഞിൻ്റെ പിന്നെ കൃഷികളൊക്കെ ഇങ്ങനെ ഇനി ഇതിനൊക്കെ മണ്ണ് കൂട്ടണം. മണ്ണ് അജു ഇടയ്ക്കിടയ്ക്ക് കൂട്ടും. ഈ കോഴികളെല്ലാം കൂടെ മാന്തി പറിച്ചങ്ങ് കളയും കേട്ടോ. കൊണ്ട് നിൽക്കുന്ന എല്ലാവരും കുറച്ച് പേരാന്നേ, കുറച്ച് പേരൊക്കെ ഇവിടെ നിൽക്കുന്നു. അജുവിൻ്റെ ഓൾഡ് സ്റ്റോക്ക് പിള്ളേരൊക്കെയാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു സിൽവർ പിന്നെ കരിങ്കോഴിന്നും ഗോൾഡനും ഒക്കെ ഞാൻ പറഞ്ഞായിരുന്നു. കണ്ടേ, ഇത് സിൽവറും ഗോൾഡും കൂടെ ചേർന്നിട്ടുള്ളവനാന്നേ. കാണാവോ ഇവനെ? കണ്ടേ, ഇവനെന്തോ ഇല എങ്ങാണ്ട് കൊത്തിപ്പറിച്ച് തിന്നുകയൊക്കെ ചെയ്യുന്നു. ഇവനാന്നേ സിൽവറാ കേട്ടോ. ഇവനെ ഞങ്ങൾ ഒട്ടകപ്പക്ഷി എന്നാണ് വിളിക്കുന്നത്. സിൽവർ കരിങ്കോഴിയാന്നേ, സിൽവർ കരിങ്കോഴി. അജു പിന്നെ ഇൻക്യുബേറ്ററിൽ വിരിപ്പിച്ചിറക്കിയതാ.
നമ്മുടെ പിന്നെ ഇവിടെ അടുത്തുള്ള ഒരു പിന്നെ റോയി എന്ന് പറയുന്ന ഒരു പിന്നെ ചേട്ടനുണ്ട്. റോയി ചേട്ടൻ പോയിട്ട് പിന്നെ ഇവിടുന്ന് കരിങ്കോഴിയുടെ മുട്ട കൊണ്ടുവന്ന് എന്നിട്ട് രണ്ട് പേർക്കും കൂടെ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ എല്ലാം പിന്നെ വിരിപ്പിച്ച് അജു ഇൻക്യുബേറ്ററിൽ വിരിപ്പിച്ച് പകുതി അവർക്കും പകുതി നമുക്കും. അപ്പം അതിലാണെങ്കിൽ പിന്നെ കുറച്ചെണ്ണമൊക്കെ ചത്തുപോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 9 എണ്ണമോ എങ്ങാണ്ടായിരുന്നു, 9ഓ 8ഓ എങ്ങാണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഉള്ള ഇന്നാൾക്കൊരെണ്ണം ഇതുപോലെ മുട്ട ഇട്ടുകൊണ്ട് മുട്ട വന്നിങ്ങനെ തങ്ങിയിരിക്കുവാ, മുട്ട പോരത്തില്ല. അങ്ങനെ അങ്ങനെ ആ മുട്ട കൂടെ അങ്ങനെ ഇരുന്ന് അവൾ ചത്തുപോയി. നല്ലൊരു കോഴിയായിരുന്നു. പിന്നെ കരിങ്കോഴിക്കുഞ്ഞ് അവൾ ചത്തുപോയി. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ 2 പെടക്കോഴികളേ ഉള്ളൂ, പിന്നെ കരിങ്കോഴി പെടക്കോഴികൾ. ഇവളാണെങ്കിൽ 4-5 വർഷം മുമ്പുള്ളവളാണ്. അജു പറയും ഇവരെ ഒന്നും കാണിക്കരുത് കാണിക്കരുതെന്ന് അജു പറയും. ഇങ്ങനെ ഇവൻ പിന്നെ അവൻ്റെ ചില കോഴികളെയൊക്കെ പഞ്ചവർണ്ണമെന്നും ഒക്കെ പറഞ്ഞ് ഏറ്റവും അജുവിന് ഇഷ്ടമുള്ളതായിരുന്നു. അതിനെ എപ്പോഴും ഇങ്ങനെ വീഡിയോയിൽ കൂടെ എല്ലാം കാണിച്ച് കാണിച്ച് അവൾ അങ്ങ് ചത്തുപോയി. അതുകൊണ്ടൊക്കെ അജുമോൻ പറയുന്ന കാണിക്കരുതെന്ന്. അജുവിൻ്റെ ചീനിയൊക്കെ കണ്ടോ? കപ്പ, അജുവിൻ്റെ കപ്പ അജു എല്ലാം എപ്പോഴും കാണുന്നതാണ്. എന്നാലും അജുമോൻ നട്ട കപ്പയൊക്കെ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. 3-4 മൂട് പോട്ടെ, കൊതിക്ക് തിന്നാൻ കിട്ടിയാൽ ഭാഗ്യം. എലിയുണ്ട് കേട്ടോ, പന്നിയെലിയുടെ ശല്യമുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഇത് കണ്ടോ, ഇത് നമ്മളിവിടെ വന്ന് ഒരു വർഷവും കണ്ടു കഴിഞ്ഞപ്പം 1ഓ 2ഓ വർഷം കഴിഞ്ഞപ്പം ഞാൻ കൊണ്ടുവന്ന് നട്ടയൊരു പിന്നെ തെച്ചിയാണ്. ഇതല്ലായിരുന്നു, ഇതുകൊണ്ട് അങ്ങോട്ട് അവിടെ ഒരു മൂട് തെച്ചി നിൽപ്പുണ്ടേ. അവിടെ നിൽക്കുന്ന ഒരു തെച്ചിയാണ്. ആ തെച്ചിയുടെ കമ്പ് വെട്ടി ഇവിടെ നട്ടതാണ്. പിന്നെ ഇവിടെ ഒരു 5-6 മൂട് തെച്ചിയുണ്ട്, ഇതുപോലെ ചെറുത് വലുതുമായിട്ടെല്ലാം. അച്ചാച്ചനാണെങ്കിൽ ആവതുള്ള സമയത്തൊക്കെ ഇറങ്ങി വെട്ടി അങ്ങ് കളയും. ഇപ്പം ഇതൊക്കെ ഇവിടെ നിൽക്കേണ്ടുന്നതല്ല. അച്ചാച്ചൻ ഇവിടെ സാധാരണ ഒരു മൂട് ചീനി നടാറുള്ളതാണ് കേട്ടോ. ഇവിടെ ഒരു മൂട് ചീനി അച്ചാച്ചൻ നടുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മുടെ അച്ചാച്ചൻ ഇപ്പം നടാത്തത് കൊണ്ട് ഈ ചെടി ഒക്കെ ഇവിടെ നിൽക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ എപ്പോഴേ വെട്ടിയെടുത്ത് ദൂരെ കളഞ്ഞിട്ട് ഇവിടെ ഒരു മൂട് ആ പേരയൊന്നും ഒന്നും അവിടെ നിർത്തത്തില്ലായിരുന്നേനെ ഇവിടെ. പിന്നെ അതൊക്കെ അജുമോ നട്ടതാ. അയ്യോ നല്ലതാന്നേ നല്ലതാന്നേന്ന് പറഞ്ഞ് പറഞ്ഞ് ആദ്യത്തെ വലിയ പേരയ്ക്ക ചുമപ്പാ അതിനകം വലിയ പേരയ്ക്കയുണ്ട്. പിന്നെ എല്ലാം കുരുടിച്ച് പന്നലായിപ്പോയി. ഒരെണ്ണവും പിന്നെ നൂന്നിട്ടില്ല, ഒരെണ്ണം പിന്നെ തിന്നാനും കിട്ടിയില്ല. ഇതൊക്കെ വെറുതെ നിർത്തിയേക്കുവാ. അതെങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്കങ്ങ് വെട്ടാമെന്ന് പറഞ്ഞ് ഞാൻ വെട്ടാൻ പല പ്രാവശ്യം വെട്ടിരുമ്പും ഒക്കെ ആയിട്ട് ചെന്നതാ. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. നമ്മുടെ അജുവിനെ കാണാനും ഒക്കെ എല്ലാവരും ഇന്നലെ കഴിഞ്ഞ ദിവസം എല്ലാം പറഞ്ഞായിരുന്നു അജുമോനെ കാണുന്ന കാര്യം. അജുമോനെ അതൊക്കെ ഒന്ന് നിർത്തി വെച്ചേ.
കഴിഞ്ഞ ദിവസം എല്ലാം അജുമോൻ എന്തോ ഒരു സാധനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. കണ്ടോ മീൻ്റെ ആ അയ്യോ എടാ, മീനിൻ്റെ അവിടെ എല്ലാം നല്ല ചോനലുറുമ്പ് വന്ന് കയറുന്നു.
വേണ്ട, പോയി പോയി. വേണ്ട. ആ മീനെ എനിക്ക് വേണ്ടാത്ത മുള്ളത്.
ആ ആ മുള്ള അത് എല്ലാ അവശിഷ്ടങ്ങളായി. ഇവിടെ ഭയങ്കര ചോനലിൻ്റെ ശല്യമാണ് കേട്ടോ. ചോനൽ, ചുമന്ന ചോനലുറുമ്പുണ്ടല്ലോ അത്. അപ്പോൾ അജു മീൻ വറുത്തതും ദോശയും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് തിന്നു. അജുവിന് മീൻ വറുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു സംഭവമാണ്.
ഉം,
അതുണ്ടെങ്കിൽ അത് ചൂടോടാ വേണ്ടുന്നത്.
അതെ
അന്നേരം കൊണ്ടുവന്ന് അപ്പം തന്നെ വറുത്ത അപ്പോഴേ തിന്നണം, ഇല്ലേക്കളെ?
അതെ അതെ
എന്നാലേ അജുവിന് അങ്ങോട്ട് ശരിയാകത്തുള്ളൂ. അജു ഉഷാറാ, പക്ഷേ അജു നമ്മുടെ വീഡിയോയ്ക്കകത്തൊന്നും ഒന്നും പറയത്തില്ല.
അതെ
അജു പറയും അതെ അതെ. അവൻ വേറെ വല്ലവരുടെയൊക്കെ വീഡിയോയ്ക്കകത്ത് ചാടി കയറി ഏതിലെങ്കിലും പോകുന്ന ആൾക്കാരെ വീഡിയോയ്ക്കകത്ത് അവന്മാർക്ക് തോന്നുന്നതൊക്കെ അതിൽ കൂടെ വിളിച്ച് പറയിപ്പിക്കും.
അതെ
എന്നിട്ട് പിന്നെ അത് കണ്ടു കഴിയുമ്പം മനുഷ്യർ നമ്മളെ അതും ഇതും പറയാനുള്ള ഇടയൊക്കെ അജു അങ്ങുണ്ടാക്കും.
അതെ.
അതെ അതെ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ കാര്യങ്ങൾ.
എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം. ഈ അജുവിനെക്കുറിച്ചുള്ള കമൻറ്റുകളാണ്. അജു സാധാരണ കട്ടിലേ കയറിയിരുന്ന് തിന്നുന്ന ആളാണ്. കട്ടിലേ കയറിയിരുന്ന് തിന്നും, കട്ടിലേ ഇരുന്ന് പഠിക്കും, കട്ടിലേ കിടന്ന് ഉറങ്ങും, എല്ലാ കട്ടിലേല. വേറൊരു കാര്യം കൂടെ ആ കട്ടിലേ തന്നെ ആയിരിക്കും നല്ലതെന്ന് ഞാൻ പറയാറുണ്ട്. എന്ത് വന്ന് ഞാൻ പറയുന്നില്ല. ബാക്കി ഇത്രയും കാര്യങ്ങളും അതേ ചെയ്യുമെങ്കിൽ പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കാണണം. നാണ്ടിരിക്കുന്നത് കണ്ടോ, കുഴപ്പമില്ലാത്ത മാർക്കുകളൊക്കെ മേടിച്ചിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് വിഷയത്തിന് ഒരു ഇച്ചിരി മാർക്ക് കുറവുണ്ടായിരുന്നു. അതിനൊക്കെ അടുത്ത പ്രാവശ്യം മാർക്ക് മേടിച്ചോളാമെന്ന് പറഞ്ഞേക്കുക. ഇവർക്ക് 3 വിഷയത്തിന് 80 മാർക്ക് വെച്ച് വേണ്ടുന്നത്. സോഷ്യലിനും മാത്സിനും പിന്നെ ഏത് വിഷയമൊക്കെ ഇംഗ്ലീഷ്.
ഉം.
3 വിഷയത്തിനാണ് വേണ്ടുന്നത്. ഇംഗ്ലീഷിന് അജു മേടിക്കുമെന്ന് എനിക്കറിയാം. ഇംഗ്ലീഷിന് അജുമോന് മാർക്ക് കിട്ടും. ബാക്കി വിഷയങ്ങളുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ നല്ലപോലെ പഠിക്കുന്നതായിരുന്നു നേരത്തെ. ഇപ്പം സോഷ്യലിന് പുറകിലോട്ട് വന്ന് നിൽക്കുക. ഒന്നുമില്ല അതിനകത്ത് പഠിക്കാൻ. വായിച്ചു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പം മനസ്സിലാവുന്നതാണ് സാമൂഹ്യ പാഠം. പക്ഷെ അത് ഇനിയും ഈ പിന്നെ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് പഠിച്ചോളാം എന്നൊക്കെ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. Thank you.
നല്ല മീൻ വറുത്ത.
നല്ല മീൻ വറുത്തത് തന്ന്.